യുക്രെയ്ൻ വിഷയത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും അലാസ്കയിൽ ഈ മാസം പതിനഞ്ചിന് കൂടിക്കാഴ്ച നടത്തും.
യുദ്ധം അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായി ചില പ്രദേശങ്ങളുടെ കൈമാറ്റം ഉണ്ടായേക്കുമെന്ന് ട്രംപ് വ്യക്തമാക്കി. റഷ്യ പിടിച്ചെടുത്ത യുക്രൈനിലെ കേസിൻ സ്പറേഷ്യ പ്രവിശ്യകളിൽ നിന്നും റഷ്യൻ സൈന്യം പിൻവലിഞ്ഞേക്കും. ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് ന്യൂജേഴ്സിയിൽ നിന്ന് മധു കൊട്ടാരക്കര ചേരുന്നു. മധു കൊട്ടാരക്കര, രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഇരുവരും ആദ്യമായാണ് ഒന്നിച്ചൊരു ചർച്ചയ്ക്ക് ഒരുങ്ങുന്നത്. അതും നമുക്ക് പ്രതീക്ഷിക്കാമോ ഈ പറയുന്ന യുക്രൈൻ വിഷയം അവസാനിക്കുമെന്ന ഒരു പ്രപ്പോസൽ നിലവിൽ മുന്നോട്ട് വെച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? വിവരം.
Good morning Unmesh Sohail. Vladimir പുടിനും ഡൊണാൾഡ് ട്രംപും തമ്മിൽ ആഴത്തിലുള്ള ഒരു സൗഹൃദം വർഷങ്ങളായി അല്ലെങ്കിൽ ദശാബ്ദങ്ങളായി ഉണ്ട്. അതുകൊണ്ട് തന്നെ ട്രംപ് പറയുന്നിടത്ത് ഒരുപക്ഷെ പുടിനെ കൊണ്ടുവരാൻ സാധിച്ചേക്കുമെന്നുള്ളൊരു പ്രതീക്ഷ നമുക്ക് വെച്ച് പുലർത്താം. അടുത്ത വെള്ളിയാഴ്ച അലാസ്കയിൽ വെച്ചാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായിട്ടുള്ള കൂടിക്കാഴ്ച നടക്കുമെന്ന് ട്രംപ് തന്നെയാണ് ഇന്ന് വൈറ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. യു എസ് മണ്ണിൽ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമുള്ള ആദ്യ റഷ്യ യു എസ് എ ഭരണ തലവന്മാർ തമ്മിലുള്ള ഒരു മുഖാമുഖ ചർച്ചകളാണ് നടക്കാൻ പോകുന്നത്. റഷ്യയും യുക്രൈനും തമ്മിലുള്ള ഈ സമാധാന കരാറിൽ ചില പ്രദേശങ്ങളുടെ കൈമാറ്റം ഉൾപ്പെടുമെന്ന് ഡൊണാൾഡ് ട്രംപ് ഒരു സൂചന നൽകിയിട്ടുണ്ട്. റഷ്യ പിടിച്ചെടുത്ത യുക്രൈനിലെ കേഴ്സൺ, അതുപോലെ സാപ്പോറിഷ്യ പ്രവിശ്യകളിൽ നിന്ന് റഷ്യൻ സൈന്യം പോകാനുള്ള സാധ്യതയുണ്ട്. അതിന് പകരം ഡൊണസ്ക്, അതുപോലെ ലുഹാൻസ്ക്, ക്രിമിയ പ്രവിശ്യകൾ റഷ്യക്ക് കൈമാറാൻ ഒരുപക്ഷെ ധാരണയുണ്ടായേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഈ ഈ അതേസമയം പുടിന്റെ ഒരു സമഗ്ര നിർദ്ദേശം ട്രംപിന്റെ മേശപ്പുറത്ത് എത്തിയിട്ടുണ്ട്. അത് കിഴക്കൻ യുക്രൈൻ പ്രദേശങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ്. അത് മാത്രമല്ല, പുടിൻ പറയുന്നത് ചില പ്രദേശങ്ങൾ ആ പുടിന്റെ അവകാശം അല്ലെ റഷ്യയുടെ അവകാശം അനുസരിച്ച് ആഗോളതലത്തിൽ അതിനുള്ള അംഗീകാരം നേടിയെടുക്കുവാനുള്ള സഹായവും ഈ പ്രപ്പോസലിൽ പറയുന്നുണ്ട്. പക്ഷേ യൂറോപ്യൻ യൂണിയൻ ഒന്നും ഇതിനോടത്ര താല്പര്യം പ്രകടിപ്പിച്ചിട്ടില്ല. അവരുടെ എതിർപ്പുകൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ യുക്രൈന്റെ ഭൂമി വിട്ടുകൊടുക്കാൻ നിർബന്ധിക്കുന്നതിൽ അമേരിക്കയ്ക്ക് കഴിയുമെന്നുള്ളതാണ് ഒരു രാഷ്ട്രീയ വിലയിരുത്തൽ ഇപ്പോൾ ഉള്ളത്. യുക്രൈൻ വെടിനിർത്തലിന് സമ്മതിക്കാനുള്ള പുടിന്റെ സമയപരിധി നമുക്കറിയാം ഇന്ന് അവസാനിച്ചു. പക്ഷേ വലിയ പ്രഖ്യാപനങ്ങളൊന്നും പുടിന്റെ ഭാഗത്തുനിന്ന് വന്നില്ല. അതിനുശേഷമാണ് ഈ ഇത്തരം ഡെവലപ്മെന്റ്സുകളൊക്കെ ഉണ്ടായിരിക്കുന്നത്. സമാധാന ഉച്ചകോടിക്കായിട്ട് ഇന്ന് അർമേനിയയും അസർബൈജാനും ട്രംപിന്റെ മധ്യസ്ഥതയിൽ വൈറ്റ് ഹൗസിൽ ചർച്ചകൾ നടത്തിയോ. അതിന്റെ ഇടയിലാണ് ഈ സുപ്രധാന വിവരം ട്രംപ് മാധ്യമപ്രവർത്തകരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഈ രണ്ട് മേഖലകൾ തമ്മിലുള്ള കൈമാറ്റവും ഒക്കെ ഉണ്ടാകുമെന്ന് സംസാരിക്കുമ്പോൾ ട്രംപ് പറഞ്ഞു. പക്ഷെ കൂടുതൽ വിശദാംശങ്ങൾ നൽകിയില്ല. രണ്ടായിരത്തി പതിനാലില് നമുക്കറിയാം റഷ്യ യുക്രൈന്റെ പ്രദേശമായി ക്രിമിയെ പിടിച്ചെടുക്കുകയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലാണ് യുക്രൈൻ അധിനിവേശം തുടങ്ങുകയും ചെയ്ത്. ഈ യുദ്ധത്തിന്റെ തുടക്കത്തിൽ നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ് പുടിന്റെ ആത്മവിശ്വാസം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ യുദ്ധം അവസാനിക്കും, പുടിൻ ഈ അധിനിവേശം അവസാനിപ്പിക്കുമെന്നൊക്കെയായിരുന്നു. പക്ഷേ അതിൽ റഷ്യ ഒരു തരം ഒരു തരം പരാജയപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ യാഥാർത്ഥ്യം യുക്രൈന്റെ ഏകദേശം ഇരുപത് ശതമാനം ഇപ്പോഴും റഷ്യയുടെ കൈവശമാണ്.
വർഷങ്ങളോളമായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിനൊരു വിരാമമാകുമോ? ലോകം കാത്തിരിക്കുന്ന ചർച്ച കൂടിയാണ് ട്രംപ് പുടിൻ കൂടിക്കാഴ്ച.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.